ലോകമഹായുദ്ധകാലത്തെ ഇന്ത്യൻ റെയിൽവേ ലോക്കോമോട്ടീവുകൾ. A W D, A W D, A W C എന്നീ കോഡുകൾ രണ്ടാം ലോകമഹായുദ്ധ വേൾഡ് വാർ ടു സമയത്തും അതിനുശേഷവും ഇന്ത്യൻ റെയിൽവേയുടെ ബ്രോഡ് ഗേജ് അഞ്ചടി ആറിഞ്ച് ലൈനുകളിൽ ഉപയോഗിച്ചിരുന്ന നീരാവി എഞ്ചിനുകളെയാണ് സൂചിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് നിർമ്മാതാക്കൾക്ക് യുദ്ധത്തിന്റെ തിരക്ക് കാരണം ആവശ്യത്തിന് എഞ്ചിനുകൾ ഇന്ത്യയിലേക്ക് അയക്കാൻ കഴിയാതിരുന്ന സാഹചര്യത്തിലാണ് ഇവ അമേരിക്കൻ, കനേഡിയൻ നിർമ്മാതാക്കളിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്. ഈ ലോക്കോമോട്ടീവുകൾ യുദ്ധകാല ആവശ്യങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തവയായിരുന്നു. ബാർ ഫ്രെയിമുകൾ പോലുള്ള അമേരിക്കൻ ശൈലിയിലുള്ള രൂപകൽപ്പനകൾ ഇവയുടെ പ്രത്യേകതയായിരുന്നു. കൂടാതെ ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന വിധത്തിൽ വീതിയേറിയ ഫയർബോക്സുകളും ഇവയിൽ സജ്ജീകരിച്ചിരുന്നു. ഈ യുദ്ധകാല ഡിസൈനുകളുടെ മികച്ച പ്രവർത്തനം പിന്നീട് ഇന്ത്യൻ റെയിൽവേയുടെ മാനദണ്ഡമായ ഡബ്ല്യു പി ക്ലാസ് പോലെയുള്ള എഞ്ചിനുകളുടെ രൂപകൽപ്പനയെ വലിയ തോതിൽ സ്വാധീനിച്ചു. ക്ലാസുകളുടെ വിശദീകരണം. ഈ നാല് ക്ലാസുകളും പ്രധാനമായും ചരക്ക് ഗുഡ്സ് ഗതാഗതത്തിനായാണ് ഉപയോഗിച്ചിരുന്നത്. ഇവയുടെ ക്രമീകരണം, വീൽ അറേഞ്ച്മെന്റ് താഴെ കൊടുക്കുന്നു. A W D, American War Department. ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിർമ്മിക്കപ്പെട്ട രണ്ട് എട്ട് രണ്ട് മിക്കഡോ രൂപത്തിലുള്ള ഒരു ചരക്ക് എഞ്ചിനായിരുന്നു. ഇത് ഇറക്കുമതി ചെയ്യപ്പെട്ടവയിൽ ഏറ്റവും കൂടുതൽ എണ്ണത്തിലുണ്ടായിരുന്ന ക്ലാസുകളിൽ ഒന്നാണ്. C W D, Canadian War Department. കാനഡയിലെ നിർമ്മാതാക്കൾ കനേഡിയൻ ലോക്കോമോട്ടീവ് കമ്പനി പോലുള്ളവ വിതരണം ചെയ്ത രണ്ട് എട്ട് രണ്ട് രൂപത്തിലുള്ള ചരക്ക് എഞ്ചിനുകളാണിത്. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ എക്സ് ഡി ക്ലാസിനോട് സാമ്യമുള്ളതായിരുന്നു. A W E, American War Effort. അമേരിക്കയിൽ നിർമ്മിക്കപ്പെട്ട രണ്ട് എട്ട് രണ്ട് രൂപത്തിലുള്ള ഈ എഞ്ചിനുകൾ ഇന്ത്യൻ റെയിൽവേയുടെ എക്സി ക്ലാസിന്റെ ഒരു ലളിതമാക്കിയ പതിപ്പായിരുന്നു. പ്രധാനമായും പരുപരുത്ത ഘാട്ട് ഘാട്ട് മലമ്പ്രദേശങ്ങളിലെ ഭാഗങ്ങളിൽ ചരക്ക് ട്രെയിനുകൾ വലിക്കാൻ ഇവയുടെ ഉയർന്ന ശക്തി കാരണം ഉപയോഗിച്ചിരുന്നു. A W C, American War Contribution. United സ്റ്റേറ്റ്സിൽ നിർമ്മിക്കപ്പെട്ട രണ്ട് എട്ട് പൂജ്യം കൺസോളിഡേഷൻ രൂപത്തിലുള്ള ചരക്ക് എഞ്ചിനുകളാണിത്. ചുരുക്കത്തിൽ, ഈ നാല് ക്ലാസുകളും യുദ്ധകാലത്ത് ഇന്ത്യൻ റെയിൽവേയുടെ ഭാരം കുറഞ്ഞതും എന്നാൽ കാര്യക്ഷമവുമായ ചരക്ക് ഗതാഗതം ഉറപ്പാക്കിയ അമേരിക്കൻ, കനേഡിയൻ സാങ്കേതികവിദ്യയുടെ ഉദാഹരണങ്ങളാണ്.